Hello my dears, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ragi mudde എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്, കർണാടക സ്റ്റൈൽ റാഗി മുദ്ദയും അതേപോലെ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കറിയുടെ റെസിപ്പിയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് വെജ് കറിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ റാഗി മുദ്ദയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു കപ്പിലാണ് ഞാനിപ്പോൾ റാഗി പൗഡർ എടുക്കുന്നത്. നമുക്ക് മില്ലിൽ പൊടിപ്പിച്ചതോ അല്ലാതെ പാക്കറ്റിൽ കിട്ടുമല്ലോ, അതിലേതായാലും കുഴപ്പമൊന്നുമില്ല. എക്സാക്റ്റ് കണക്കിൽ വേണം വെള്ളവും റാഗി പൗഡറും എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിൽ ഒരു കപ്പ് റാഗി പൗഡർ എടുക്കും, അതിൻ്റെ ഇരട്ടി വെള്ളം എടുക്കും. രണ്ട് കപ്പ് വെള്ളമാണ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഈ കപ്പിൻ്റെ അളവ് തന്നെ വേണമെന്നില്ല, ഏത് പാത്രത്തിൽ നമ്മൾ എടുക്കുന്ന അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്താൽ മതി. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് വെള്ളം ഇപ്പം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ കപ്പിൽ ഒരു കപ്പ് റാഗി പൗഡർ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ റാഗി പൗഡർ മാത്രം ഇപ്പോൾ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കും. ഇത് നമ്മൾ തിളപ്പിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഒട്ടും കട്ട കെട്ടാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഒഴിവാക്കാം, കംപ്ലീറ്റ്ലി ഒഴിവാക്കാം, അത് ഓപ്ഷനിലാണ്. പക്ഷെ ഞാനിവിടെ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാറുണ്ട്. അതുകൂടി ചേർത്തതിന് ശേഷം നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ട് തിളപ്പിക്കാൻ പോവാണ്. അപ്പോൾ കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് വരണം, അതുവരെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അഥവാ നമ്മൾ ഇളക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് കട്ട കെട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൈയെടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതും ഓപ്ഷനിലാണ്. സാധാരണ ഇവിടെ ഉള്ളവർ അങ്ങനെ ഉപ്പ് ചേർക്കാറില്ല, പക്ഷെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ ഉപ്പില്ലാതെ കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർക്കും. ഉപ്പ് ചേർക്കാതെ നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതാ ഇപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം സിമ്മിൽ വെക്കണം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ബാക്കി പൊടിയും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ എടുത്തു വെച്ചിരുന്ന ബാക്കി പൊടിയില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒറ്റയടിക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇളക്കുന്നില്ല, ഇപ്പോൾ ഇളക്കാതെ അങ്ങനെ തന്നെ വെക്കണം. എന്നിട്ട് ആ സൈഡിൽ നിന്ന് ഇങ്ങനെ വെള്ളം തിളച്ച് പൊങ്ങി മേപ്പോട്ട് വരും. ആ സമയത്ത് നമുക്കിത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതുവരെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് കംപ്ലീറ്റ്ലി ഒന്ന് മേലെ വരുന്ന സമയത്ത് നമുക്കിതൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഇപ്പോൾ വെള്ളം എല്ലാം ഇങ്ങനെ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊന്ന് ബുദ്ധിമുട്ടാവും ഇളക്കാനൊക്കെ. അതല്ല, നമ്മുടെ നാട്ടിൽ ഈ ചക്ക വേവിക്കുന്നതൊക്കെ ഇല്ലേ, ചക്ക കപ്പയൊക്കെ വേവിക്കുന്ന രീതിയിൽ ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഇത് എളുപ്പമായിരിക്കും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് പിന്നെ അതൊന്നും ചെയ്ത് ശീലമില്ല, പക്ഷേ ഇത് എനിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ്, ഒരു വൺ കപ്പല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ മെനക്കേടൊന്നുമില്ല. അതല്ല, കുറച്ചധികം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൈ കുറച്ചൊന്ന് പ്രഷർ കൊടുക്കേണ്ടി വരും കേട്ടോ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത്. പിന്നെ സ്റ്റീൽ പാത്രത്തിലായതുകൊണ്ടാണ് നമ്മൾ ഇത്രയും പ്രഷർ കൊടുക്കുന്നത്. നോൺ സ്റ്റിക്കിലാണെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല. അപ്പോൾ നോൺ സ്റ്റിക്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്യാം, പക്ഷേ എനിക്കുണ്ടല്ലോ നോൺ സ്റ്റിക്കിനെക്കാട്ടും ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ഈ സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കാനാട്ടോ. കുറച്ചൊന്ന് ഒട്ടിപ്പിടിക്കും, എന്നാലും കുഴപ്പമില്ല. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമ്മൾ ഒരുപാട് ഇളക്കും തോറും അതിൻ്റെ കോട്ടിംഗ് ഒക്കെ ഇളകാനൊക്കെ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും സ്റ്റീൽ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതാ പൊടിയെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി സിമ്മിൽ വെച്ചിട്ട് നമുക്കിത് ഒരു മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് റാഗിപ്പൊടിയാണല്ലോ എടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് മിനിറ്റൊക്കെ മതിയാവും. നിങ്ങൾ അഥവാ കൂടുതലാണ് പൊടി എടുക്കുന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വേവിക്കുക എന്ന് പറഞ്ഞാൽ ഈ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി പൊടി നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ അതുകൊണ്ട് ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചാൽ മതി. പിന്നെ തീ ഒട്ടും കൂട്ടാൻ പാടില്ല, ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ടൈമും കൂട്ടിയാൽ മതി. ഇതിപ്പോൾ രണ്ട് മിനിറ്റ് മതിയാവും, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞൊന്ന് തുറന്ന് നോക്കുമ്പോൾ അത് നന്നായിട്ട് പുകയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ, നല്ലതുപോലെ ഇളക്കിയെടുക്കുക. ഇനി ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എല്ലാം ഒന്ന് മിക്സായി തോന്നുന്ന സമയത്ത് അടച്ചു വെച്ച് നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ അങ്ങ് വിട്ടേക്കണേ, ഒന്നും ചെയ്യണ്ട കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ആയിട്ട് നമുക്ക് ഉരുട്ടിയെടുത്താൽ മതി. കാരണം ഈ സമയത്ത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണുമ്പോൾ തന്നെ അറിയാം ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കും എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നിങ്ങളൊന്നും ചെയ്യാൻ പാടില്ല, അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വിടുക. എന്നിട്ട് ഒരു ടെൻ മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം ചൂടുണ്ടാവണം. ചൂടോട് കൂടിയാണ് ഇത് ഉരുട്ടിയെടുക്കേണ്ടത്. അത്യാവശ്യം നമ്മുടെ കയ്യിൽ പൊള്ളാത്ത രീതിയിലുള്ള ഒരു ചൂടുണ്ടല്ലോ, ലൈറ്റ് ചൂടുണ്ടാവുമല്ലോ, ആ സമയത്താണ് നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഷേപ്പ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. ഈ സമയത്ത് നിങ്ങൾ തൊടാൻ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കയ്യിൽ ഒട്ടിപ്പിടിക്കും, അതല്ലാതെ എന്താ പറയുന്നത് പൊള്ളുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരു ടെൻ മിനിറ്റ്സ് അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ചൂടുണ്ട്, എന്നാൽ നമ്മുടെ കയ്യിന് കൊള്ളാവുന്ന രീതിയിലുള്ള ഒരു ചൂടാണ് കേട്ടോ. ഈ പുക കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട, കാരണം വെച്ചാൽ അടച്ച് വെച്ചേക്കായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് ഒരു പോർഷൻ നമ്മളെടുത്ത് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ ഒന്ന് നനച്ചിട്ടുണ്ട്, വെള്ളത്തിലൊന്ന് നനച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളം ഒട്ടും നനയ്ക്കേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് നെയ്യ് ചേർത്ത് കൊടുക്കാം. കയ്യിലും പ്ലേറ്റിലൊക്കെ നെയ്യ് ചേർത്തിട്ട് നമുക്കിതിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റും. അതല്ലാന്നുണ്ടെങ്കിൽ വെറും വെള്ളം മാത്രം മതി എന്നുണ്ടെങ്കിൽ വെള്ളം കൈ കൊണ്ടൊന്ന് നനച്ചതിന് ശേഷം നന്നായിട്ട് ബോൾ പോലെ കുറേ നേരമായിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊരു ഷേപ്പ് വരും. ആദ്യമൊക്കെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടായിരിക്കും, ഇറിറ്റേറ്റിംഗ് ആയിരിക്കും കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നതൊക്കെ കാണുമ്പം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നെയ്യ് ചേർത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റും. ആ സമയത്ത് നമ്മുടെ കയ്യിലേക്ക് ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. പിന്നെ ഇത് പ്രാക്ടീസാണ്, ഒറ്റയടിക്കൊന്നും ഇതൊന്നും വരില്ല. അപ്പം കുറേ തവണ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേനും പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇമ്പോർട്ടൻ്റ് ആയിട്ട് അളവാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മുടെ ഒഴിക്കുന്ന വെള്ളത്തിൻ്റെയും റാഗി പൗഡറിൻ്റെ അളവ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഹാർഡായി പോകാൻ സാധ്യതയുണ്ട്. വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് കഞ്ഞി പോലെ ആയി പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ കണക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ദാ ഇപ്പോൾ ഉരുട്ടി ഉരുട്ടി ഞാനങ്ങനെ ഒരു ബോളാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വലിയ സൈസ് ബോൾ വേറെ ഒരെണ്ണം കൂടി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. നമ്മുടെ നാട്ടിൽ പഴങ്കഞ്ഞിക്ക് എത്രത്തോളം നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കും, ഹെൽത്ത് വൈസ് നല്ലതാണെന്നൊക്കെ പറയുമോ, അതേപോലാണ് ഇവിടെ കർണാടകക്കാർക്കോ അല്ലെങ്കിൽ ആന്ധ്രക്കാർക്കൊക്കെ ragi mudde എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഹെൽത്തിന് നല്ല ബെനിഫിറ്റ്സ് ഉള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒന്ന് രണ്ട് കറി ഞാൻ കാണിച്ചു തരാം. ഭയങ്കര എളുപ്പത്തിലും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് cheera curry. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചീര ഞാൻ പാലൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കറി വെക്കുന്ന ചീരയില്ലേ അമരാന്തസ്, അതും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകണം, ഒരു അഞ്ചാറ് വെള്ളത്തിലെങ്കിലും മിനിമം കഴുകിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു. ദാ ഇപ്പോൾ അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാനിവിടെ തൊഗ്രിക്കാളു എന്ന് പറയും ഇത്. കർണാടകയിൽ തൊഗ്രിക്കാളു എന്ന് പറയും, ഇംഗ്ലീഷിൽ ഇതിനെ പിജൻ പീ എന്ന് പറയും കേട്ടോ. അതാണിത്. അതിപ്പോൾ സീസണിൽ കിട്ടുന്നതുകൊണ്ട് മാത്രം ചേർത്ത്, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു വലിയ തക്കാളി ചേർത്ത് കൊടുത്തു, കുറച്ചധികം വെളുത്തുള്ളി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം വളരെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അതും കൂടി ചേർത്തതിന് ശേഷം നമ്മളിങ്ങനെ എന്നെ അടച്ചു വെക്കാൻ പോകണം. ഞാൻ മിക്സ് ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്യാം. അടച്ചു വെച്ച് മിനിമം ഒരു മൂന്നാല് വിസിലെങ്കിലും വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ പോലെ കാളില്ലെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നാല് വിസിലും വന്ന് പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഉടഞ്ഞു പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഉടയ്ക്കുകയാണ്. ഇത് മാഷർ വെച്ചിട്ടൊന്ന് ഇങ്ങനെ ഉടച്ചെടുക്കുകയാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജാറിൽ അരച്ചെടുക്കുകയും ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നുന്നു ട്രഡീഷണലായിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, നമ്മളിങ്ങനെ ഉടച്ചെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അരഞ്ഞു പോകണ്ട കേട്ടോ, ചീര അരഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റും ഉണ്ടാവില്ല, അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന സമയത്ത് അത്ര രസം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാനും, ടേസ്റ്റ് വൈസും നല്ലതായിരിക്കും കേട്ടോ. അത്രയേ ഉള്ളൂ. നന്നായിട്ട് ഉടച്ചതിന് ശേഷം ഇനി താളിച്ചൊഴിക്കണം. അതിനായിട്ടൊരു പാൻ ചൂടാക്കാൻ വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തു, കടുക് ഇട്ട് പൊട്ടിച്ചു, പിന്നെ കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തു, വറ്റൽമുളകും ചേർത്ത് കൊടുത്തു. ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചീരക്കറി റെഡി. അടിപൊളിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചോറിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോംബോ ആണ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ സ്പൈസസ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് നമുക്ക് ചീരയുടെ എല്ലാ ഗുണങ്ങളും കിട്ടും. ഇത് ബെസ്റ്റ് കോംബോ ആണ് മുദ്ദയുടെ കൂടെ. ഇനി ഒരു കറിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഈ കറി ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് കേട്ടോ. ഇതിനെ നമ്മൾ കർണാടകയിൽ പറയുന്നത് molake kaalu saaru എന്ന് പറയും. അതായത് മുളപ്പിച്ച പയറുകൊണ്ട് ഉണ്ടാക്കുന്ന കറി, അത്രയേ ഉള്ളൂ സംഭവം. സോ അതിനായിട്ട് ഞാനിവിടെ കടല, വൻപയർ, പിന്നെ ചെറുപയർ, മുതിര ഇത്രയും മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. ഇത് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു പയർ മാത്രം മുളപ്പിച്ച് തിരിപ്പുണ്ടെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. അതല്ല നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വെറൈറ്റി പയറുകൾ വെച്ച് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ഇത്രയാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ മുളപ്പിക്കുന്ന കാണിച്ചിട്ടില്ല, ഇനി ഒരു ദിവസം കാണിച്ചു തരാം. ഇപ്പം ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ് ആദ്യം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ചൂടുവെള്ളത്തിലിട്ടിട്ടൊന്ന് കഴുകിയെടുക്കും. അതിനായിട്ട് ഞാനിവിടെ അടപ്പത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുന്ന സമയത്ത് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുളപ്പിച്ചേക്കുന്ന പയർ ചേർത്ത് കൊടുത്ത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിയെടുക്കാം. ഇത് തിളപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം. ജസ്റ്റ് ചെറിയ ഇളം ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതി, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ വെള്ളമെല്ലാം കളഞ്ഞ് നമ്മൾ പയറെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. ഭയങ്കര സിമ്പിളാട്ടോ കറി ഉണ്ടാക്കാനായിട്ട്, അത്രയ്ക്കും എളുപ്പമാണ്. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ സോ കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാൻ ജാറിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ കുറച്ച് മതി, അധികം ചേർക്കണ്ട കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില, ഒരു കൈപ്പിടിയോളം മല്ലിയിലയും പുതിനയില കംപ്ലീറ്റ്ലി ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഉണ്ടെങ്കിലും ഒരു അഞ്ചാറ് പുതിനയില അത്രയും മതി, ഒരുപാട് വേണ്ട കേട്ടോ. പിന്നെ ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഒരു പട്ടയുടെ കഷ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് ഗ്രാമ്പു, പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പൊട്ടുകടല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കസ്കസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കസ്കസ് ചേർക്കുകയാണെങ്കിൽ നല്ല മണമായിരിക്കും.
നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പക്ഷേ ഉണ്ടെങ്കിൽ എന്തായാലും ചേർക്കണേ. അപ്പോൾ അതുകൂടി ചേർത്തതിന് ശേഷം ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി എപ്പോഴും മുളക് പൊടിയെക്കാട്ടിലും കുറച്ച് കൂടുതൽ ചേർക്കണം കേട്ടോ. പിന്നെ കുറച്ച് മാത്രം മഞ്ഞപ്പൊടി, ആവശ്യത്തിന് വെള്ളം, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. സോ അതിനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഏഴ് ഏഴെട്ട് ചെറിയുള്ളി ചേർത്ത് കൊടുത്ത് കാണും. ചെറിയുള്ളി ആണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അത് കട്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല, അങ്ങനെ തന്നെ അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള തക്കാളിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. തക്കാളി അങ്ങനെ ഉടഞ്ഞു പോകണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അത് കഴിയുമ്പോഴേക്കും നന്നായിട്ട് എണ്ണ തെളിഞ്ഞു തുടങ്ങും. നമ്മൾ തക്കാളി ചേർത്ത് ഒരു ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേന് എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരും. ആ സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ മുളപ്പിച്ച് വെച്ചിരിക്കുന്ന പയറില്ലേ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം നല്ലതുപോലെ മിക്സ് ആക്കിയിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ടാണ് ഈ പയറൊക്കെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പക്ഷേ അതിൻ്റെ ആ ഒരു തണ്ടില്ലേ, തണ്ട് നല്ല എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല, അത് പൊട്ടാതെ നോക്കണം കേട്ടോ. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇതാ ഇപ്പം രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ജാറിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എത്രത്തോളം കറിയുടെ തിക്നെസ്, നമുക്ക് എത്രത്തോളം ചാറായിട്ട് വേണോ അത് നോക്കിയിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ചൊന്ന് ലൂസായിട്ട് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ ഇരിക്കും തോറും ഈ കറി കുറുകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഞാനിപ്പോൾ എന്താ ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തു. എന്നിട്ട് എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത്യാവശ്യം ലൂസായിട്ടുണ്ട് ഇപ്പം. എന്നാലും ഈ കറി ഉണ്ടല്ലോ കുറച്ച് കഴിയുന്തോറും നന്നായിട്ട് കുറുകി വരും കേട്ടോ. ഇപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം അങ്ങനെയാണ് ഇവിടുത്തെ ട്രഡീഷണലായിട്ട് ഇവിടുത്തെ ആൾക്കാർ ഉണ്ടാക്കുന്ന കറി എന്ന് പറയുന്നത്. പിന്നെ പച്ച വഴുതനങ്ങ ചേർത്ത് കൊടുക്കും. നിങ്ങളുടെ കയ്യിൽ പച്ച വഴുതനങ്ങ ഇല്ല, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നോർമൽ വഴുതനങ്ങ ഇല്ലേ, അതുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ മൂത്തത് വേണ്ട, കുരു അധികം വേണ്ട കേട്ടോ. കുരു ഇല്ലാത്ത ഇളം വഴുതനങ്ങ ഇല്ലേ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തു ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കിയെടുക്കുക. ഇപ്പോൾ ഇത് അത്യാവശ്യം ലൂസായിട്ട് തന്നെയാണ് കറി ഇരിക്കുന്നത്. അപ്പോൾ ഇത് മതിയാകും. ഞാൻ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റായിരുന്നു. ഇനി ഇത് അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണേ. പിന്നെ അതേപോലെ രണ്ട് വിസിൽ കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോൾ പൊട്ടറ്റോ ഒക്കെ വെന്ത് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കുക്കറിൽ രണ്ട് വിസിൽ അടുപ്പിക്കുന്നുള്ളൂ. രണ്ട് വിസിൽ മതിയാകും. അത് കഴിഞ്ഞ് പ്രഷറൊക്കെ പോയി കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേനുണ്ടല്ലോ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി മണം കേട്ടോ. ഈ തുറക്കുമ്പോൾ ഭയങ്കര മണമാണേ. ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് ഇൻ കേസ്, ഞാൻ ഇൻ കേസ് കുറച്ച് അധികം യൂസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അധികം നിങ്ങൾക്ക് ഇങ്ങനെ കർണാടക ഫുഡൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇത് ട്രൈ ചെയ്യണ്ട. കാരണം ഈ ഒരു മസാല ഭയങ്കര ടേസ്റ്റിയും ഭയങ്കര മണമുള്ളൊരു മസാലയാണ്. അത് നിങ്ങൾക്ക് കർണാടക ഫുഡ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അതല്ല നമ്മുടെ നാട്ടിലെ ഭക്ഷണം മാത്രം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ കറി ട്രൈ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ ഇതൊന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾ ഡെഫിനറ്റ്ലി ഈ കറി ഉണ്ടാക്കും. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ആയാലും നല്ല ഗംഭീര കറിയാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ മുദ്ദ എങ്ങനെയാണ് ഞാൻ സെർവ് ചെയ്തതെന്നൊന്ന് കാണിച്ചു തരാം. സാധാരണ ഇത്ര കറികളൊന്നും ഉണ്ടാവില്ല, ഒരു കറി മാത്രമേ കാണത്തുള്ളൂ. പിന്നെ നോൺ വെജ് കറി ഞാൻ കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഞാൻ അധികം കഴിക്കില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, നമുക്ക് ഇതിൻ്റെ കൂടെ ഏത് നോൺ വെജ് കറിയും കഴിക്കാൻ പറ്റും. മീൻ കറിയോ ചിക്കൻ കറിയോ ഏത് കറി വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അത് എല്ലാവരും ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പം വെജ് കറിയാണ് ഞാൻ പ്രിഫർ ചെയ്തത്, അതുകൊണ്ടാണ് കാണിച്ചത്. ഇനി മുദ്ദ എങ്ങനെ കഴിക്കുന്നതെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. പലർക്കും ഡൗട്ടാണ് ഇത് ചവയ്ക്കണോ വിഴുങ്ങണോ എന്നുള്ളത്. ഞാനിവിടെ ഒരു കുട്ടി പീസ് എടുത്തിട്ടുണ്ട്. അത് ചാറിലേക്ക് മുക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് വായിൽ വെക്കുക, ഇറക്കുക, അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള പയറൊക്കെ നമ്മൾ ചവച്ചിട്ടിറക്കണം. സോ കുറച്ച് പേരുടെങ്കിലും ഡൗട്ട് മാറിയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Until then, bye.